അത് ഇവിടെയാണെന്ന് തോന്നുന്നില്ല ഭാസ്കരപിള്ള തടുത്തരികത്തെ വീട് അത് ആ ാണ് അവിടെ അഞ്ചോട്ടുണ്ട് പിടിക്കേണ്ടായിട്ട് വരും കേട്ടോ അഞ്ചോട്ടുണ്ട് അത് അതാണെന്ന് അതാണ് വീട് മറ്റേത് ബാക്കി താഴോട്ടുള്ള എല്ലാം കഴിഞ്ഞല്ലോ ഇനി ഇത് അപ്പുറത്തോട്ടല്ലേ ഉള്ളൂ ആ എന്തായാലും വരേ നമുക്ക് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്ത് പോവാടി പോ അമ് എന്നെ മനസ്സിലായില്ലേ ഞാനേ ആ പുത്തൻകരക്കോണി ജോണിയില്ലേ ജോണിക്കുട്ടിയുടെ മോണെ വില്ലിക്കുട്ടിയെ അമ്മാ നമ്മടെ പഞ്ചായത്ത് പഠിക്കാൻ ജോണി ചെയ്താ മോളല്ലേ ഞാൻ പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ താമസിക്കുക മോക്ക് മോക്കെന്ന അറിയാമായിരുന്നു അമ്മാവ ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി പഞ്ചായത്തിന്റെ വികസനത്തിന് വേണ്ടി നമ്മുടെ ലില്ലിക്കുട്ടിയെ ഓട്ടം നൽകി വിജയിക്കുന്നു അമ്മാവ ഇവിടെ അഞ്ചോട്ടില്ലേ എല്ലാ ആ അഞ്ചോട്ട് മതി നമ്മുടെ ലില്ലിക്കുട്ടി ജയിക്കാം ലില്ലിക്കുട്ടിക്ക് ലില്ലിക്കുട്ടിക്ക് എന്താ പോമ്പുരാനെ നീ എന്തെല്ലാം കാണാം ഒരു നിർത്തോലി പോലും പഞ്ചായത്ത് വേണം കാത്തോണേ ഞാൻ ഈ എന്റെ ശരീരം ഞാൻ പുഷ്ടിപ്പെടുത്തുന്നു അതിനും കൂടെ ഒന്ന് ലില്ലിക്കുട്ടി ഏത് ചിഹ്നത്തിലാ അച്ചരിക്കുന്ന കുട്ടിയെ ഇതാണ് നമ്മുടെ ചിഹ്നം വെട്ടുകത്തി ക്കട്ടെ നമുക്ക് അമ്മാവാ ഇവിടത്തെ ആന്റി മക്കളൊക്കെ അവിടെ പോയി ഇവിടെ ആരോ കാണുന്നില്ലല്ലോ വിടങ്ങും മോളെ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് എന്തോ ചെയ്യാനാ കുട്ടി തൂത്ത് വാരി അവരേ വരാൻ പറഞ്ഞേക്കണ്ടത് ഒന്നാമത് എലക്ഷൻ സമയവും കൂടെ നേതാവേ വാ നമ്മക്ക് അമ്മാവന്റെ വീടൊക്കെ എന്തൊരു വൃത്തിയില്ലാന്ന് ആരം കോട്ട് കിടക്കുന്ന വീട് ദൈവമേ വൃത്തിയാക്കടി വൃത്തിയാക്ക് ജയിച്ചത് പോയി കഴിഞ്ഞാൽ നിന്നെയൊക്കെ മഷിയിട്ട് നോക്കിയ കിട്ടത്തില്ല വൃത്തിയാക്ക് വൃത്തിയാക്ക് പിന്നെ ആ ഇച്ചിരി ഇപ്പൊ ഇവിടെ എന്ത് വേണമെങ്കിലും ചെയ്യും ഓ എൻ്റെ തുണിയും കഴിവണില്ല ും പറഞ്ഞു ഇനി ആ പറമ്പൂടി കളകാനായിട്ട് പറയും അങ്ങോട്ട് ചെയ്താണ് അതൊക്കെ പറ കഴിഞ്ഞ ആഴ്ച കാഴ്ച എല്ലാത്തിനും എച്ചിനും ഒക്കെ യാതൊരു നേരത്താണോന്നത് ഇവിടെ ഒന്ന് കാണാൻ ഗ്യാസ് പൂറ്റി ഇങ്ങോട്ട് നോങ്ങിയ Đang có khí huyural không? Đang Wheel Diddick ജയിച്ചു പതുക്കെ തൊട്ട് തലോടി കഴിയുമ്പോ

പടുക്കെ കഴുകിയാ മതി നേതാവേ ഈ പാട് പടുകളവന്റെ ഈ നിക്കർ കഴുകുന്നതിന് ഈ ശമ്പളത്തിന് ഞാൻ വരെയൊന്നും ഇല്ല വല്ലാത്ത വിധി തന്നെ ഈ ശമ്പളത്തിന് ഇത് മുതലാകൊന്നുമില്ല എല്ലാ വീടുകളിലും നിക്കറ് കഴുകി തരാം നേരത്തെ ഒന്നും എനിക്കില്ല ഓഹ് ഇതെന്താണ് വേറെ ആറ്റിന്റെ എല്ലാം കൊണ്ട് പാക്ക് അടുത്ത ആഴ്ച എടുക്കാം അപ്പോഴത്തേക്ക് ആഴ്ച മൊത്തം കളവാണ്

ഇതൊക്കെ ജയിച്ച് പോയാലേ പിന്നെ ഈ പഞ്ചായത്ത് കാണത്തില്ല കഴുക് കഴുക് ഈ നേതാവ് ഈ കളവൻ എന്ത് മുട്ടു ആരായിട്ടിരിക്കുന്നു വെള്ളം പോലും ഒഴിച്ചിട്ടില്ല മറക്കുന്ന സത്യത്തിൽ അതാതെ എനിക്കിന്റെ സ്മെല് പറ്റത്തില്ല ഞാൻ പുറത്തോട്ട് നിൽക്കാം എനിക്കിനി ഇപ്പൊ ചെയ്താലേ പറ്റത്തോളൂ എനിക്ക് എങ്ങനെയും ജയിക്കണ്ടേ ജയിച്ചിട്ടോ തമ്മച്ച മടു ഒരിഞ്ഞു

ഇവിടെ പെണ്ണുങ്ങൾ ആരും ഇല്ലാതെ പിന്നെ അമ്മാവാ നമ്മുടെ വാർത്തയിൽ തന്നെ ജയിപ്പിക്കണം ഇവിടുത്തെ അഞ്ചോട്ടും അല്ല മോനെ ഒരു സംശയം ചോദിക്കട്ടെ മോനെ ഇതിന്റെ പുറകെ നല്ല ഉണ്ടോ നമ്മുടെ രാജ്യത്തിന്റെ വികസനവും നാടിന്റെ വികസനവും എല്ലാത്തിനും ഒരു കൈത്താങ്ങായി വരുന്നത് ഒരു അഭിമാനമല്ലേ രാജ്യസേവന നമ്മുടെ നേതാവികളെ തന്നെ വിജയിപ്പിക്കണേ അമ്മാവാ കാലിങ്ങോട്ട് തൈലൊക്കെ എന്റെ വീട്ടിലുള്ള അഞ്ചു ഓട്ടം പല്ലിക്കുട്ടിക്ക് തന്നെ കേട്ടോ

അപ്പൊ മോളെ ഈ ഇലക്ഷിൽ നിന്ന് ജയിക്കുന്ന നേതാക്കന്മാരെല്ലാം പെട്ടെന്ന് വീട് വെക്കുന്നു വസ്തുക്കളൊക്കെ അത് മോളെ നമ്മളെ ലില്ലിക്കുട്ടി ജയിച്ച എന്തൊക്കെ എന്തൊക്കെ നടക്കും നടക്കും അറിയോ ഞാൻ അന്താരാഷ്ട്ര പാവപ്പെട്ടവന ഒരു നേരത്തെ ആഹാരം കഴിക്കാ എന്നാലും നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആയി പോയല്ലേ നേതാവ് ഈ കിളവന്റെ ബാത്റൂമും കഴിഞ്ഞു പ്രയോജനം ഇല്ലാതെ അതെയോ ഇനി ഉടായ്പോ ഇനി